ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല സന്തോഷത്തിലായിരിക്കുമല്ലോ സ്കൂളിൽ പോയത്. പക്ഷെ ഞാൻ നല്ലോണം സങ്കടത്തിലാണ് സ്കൂളിൽ പോയത്. ഈ വീഡിയോ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ വീഡിയോ കൊണ്ട് എനിക്കെന്തെങ്കിലും ഉപകാരം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പോകുന്ന എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ ബസ്സെല്ലാം പോകുന്ന വഴി കുറച്ച് പൊങ്ങിയൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണെങ്കിൽ ഈ മഴ പെയ്യുന്ന സമയത്ത് കുറേ ഇലയും വീണിട്ട് വണ്ടി പോകുമ്പോൾ അത് കുണ്ടും കുഴിയായിട്ട് ഞങ്ങളെ ബസ് എപ്പോഴും കയറലില്ല. എങ്ങനെയെല്ലാം കഷ്ടിച്ചിട്ടാണ് കയറിയിട്ട് സ്കൂളിൽ പോകൽ. പക്ഷേ ഇന്ന് ഞങ്ങളെ ബസ് രാവിലെ കയറുന്ന സമയത്ത് അതിൻ്റെ ടയറ് കത്തിപ്പോയി. എന്നിട്ട് ബസ് അവിടെ നിർത്തി വേറൊരു ബസ് വന്നിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. എനിക്ക് നടന്നിട്ട് പോവാൻ പേടിയായിട്ട് മടിയായിട്ടൊന്നുമല്ല, ഞാൻ ഇവിടുന്ന് എത്ര നടന്നിട്ട് വേണമെങ്കിലും ഞാൻ എൻ്റെ സ്കൂളിലേക്ക് പോവുകയും വരികയും ചെയ്യും. പക്ഷേ ഇത് റബ്ബർ നിറഞ്ഞൊരു സ്ഥലമാണ്, കാട് പോലത്തെ ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് നായ്ക്കൾ, തെരുവ് നായ്ക്കൾ ഇവിടെ രാവിലെയും വൈകുന്നേരം ഇങ്ങനെ ചുറ്റി ചുറ്റി തിരിയും, നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതെല്ലാം കടിക്കുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കൊണ്ട് കലക്ടറോ പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും ഒന്ന് സഹായിച്ച് ആ റോഡ് ഫുള്ള് ശരിയാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ആ കയറ്റം മാത്രം ഒന്ന് ടാറിട്ട് തന്നിനെങ്കിൽ വളരെ ഉപകാരമായിരുന്നേനെ.